നമ്മൾ മഹാരാഷ്ട്ര നിയമസഭയിൽ നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. നിയമസഭാ സാമാജികരെയൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അത് എന്തിനു വേണ്ടിയാണ് എന്ന് ചോദ്യമുയർത്തുന്ന വാർത്തയാണ്.
യെസ്,
നിയമസഭയിൽ മന്ത്രിയുടെ റമ്മികളി. കൃഷിമന്ത്രി മണിക് റാവു കൊക്കാട്ടെയാണ് റമ്മി കളിച്ചത്.
റമ്മി കളിച്ചതല്ല, അബദ്ധത്തിൽ ഗെയിം ഓപ്പൺ ആയതാണ് എന്നാണ് മന്ത്രിയുടെ വിശദീകരണം. ശ്രീനാഥ് ചന്ദ്രനാണ് ചേരുന്നത് മുംബൈയിൽ നിന്ന് വിവരങ്ങളുമായി. ശ്രീനാഥ്, യഥാർത്ഥത്തിൽ റമ്മി കളിച്ചതാണോ?
സ്മിത, നമുക്ക് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഈ ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾ കാണാം. മന്ത്രി റമ്മി കളിക്കുന്നത്, കാർഡുകൾ ഇങ്ങനെ മാറ്റുന്നതൊക്കെ നമുക്ക് കാണാം. പക്ഷെ മന്ത്രി പറയുന്നത് അത് അങ്ങനെയല്ല, താൻ മൊബൈൽ എടുത്ത് നോക്കുകയായിരുന്നു. കാരണം ഈ മഹാരാഷ്ട്രയിൽ രണ്ട് സഭകളുണ്ട്, എം എൽ എ പോലെ തന്നെ എം എൽ സിയുമുണ്ട്, നിയമസഭാ കൗൺസിൽ. അപ്പോൾ നിയമസഭാ കൗൺസിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി താൻ ഇടയ്ക്ക് മൊബൈലൊന്ന് എടുത്ത് എടുത്തു നോക്കി. അതിനിടയിലാണ് ഈ ആപ്പ്, ഈ റമ്മി ഗെയിം ഓണായി വന്നു. അത് താൻ ജസ്റ്റ് ഒന്ന് നോക്കി അപ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെച്ചു. അത് ഓഫാക്കാനാണ് യഥാർത്ഥത്തിൽ താൻ ശ്രമിച്ചത്, അതല്ല താൻ കളിക്കാനല്ല ശ്രമിച്ചതെന്ന് ഈ മാണിക് റാവു പറയുന്നുണ്ട്. ഏതായാലും വലിയ നാണക്കേടാണ്. പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കളാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ വ്യാപകമായി തന്നെ പ്രചരിപ്പിക്കുന്നത്. നേരത്തെയും പല വിവാദങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ള നേതാവാണ് ഈ N C P Ajit Pawar വിഭാഗം നേതാവാണ് ഈ മാണിക് റാവു. അദ്ദേഹം ഇരുപത് വർഷം മുമ്പ് അദ്ദേഹവും സഹോദരനും സർക്കാർ കോട്ടയിൽ ഒരു വീട് സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ കോടതി രണ്ടു വർഷം തടവിന് ശിക്ഷിച്ചിരുന്നു. അതിപ്പോൾ ഉപരി കോടതിയിൽ പോയി, മേൽക്കോടതിയിൽ പോയി അതിലൊരു അപ്പീലൊക്കെ അദ്ദേഹം നൽകി അതിലൊരു സ്റ്റേ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ജയിലിൽ പോയില്ല എന്ന് മാത്രമാണ്. മാത്രമല്ല, കൃഷി ആവശ്യങ്ങൾക്ക് നൽകുന്ന പണം കർഷകർ പലപ്പോഴും വിവാഹത്തിന് മറ്റുമാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അതും വലിയ വിവാദമൊക്കെയായിരുന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വാർത്തകൾ ഇങ്ങനെ നിറയുന്ന നേതാവും മന്ത്രിയുമൊക്കെയാണ് മണിക് റാവു. അദ്ദേഹം ഏറ്റവും ഒടുവിൽപ്പെട്ടത് വളരെ നാണക്കേടാണ്. ഒരു നിയമസഭയിൽ അംഗം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം കാണിക്കേണ്ട ഒരു മാന്യത ഈ ദൃശ്യങ്ങളില്ല എന്നതാണ് ബോധ്യപ്പെടുന്നത്.
യെസ്.
സ്മിത.